L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
Republic ദിനാഘോഷത്തിന്റെ ഭാഗമായി എസ് ഡി പി ഐ പറവൂരിൽ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചു. എസ് ഡി പി ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അറഫ മുത്തലിബ് ഉദ്ഘാടനം ചെയ്തു. റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി "ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ്" എന്ന മുദ്രാവാക്യമുയർത്തി എസ് ഡി പി ഐ പറവൂരിൽ അംബേദ്കർ സ്ക്വയർ സംഘടിപ്പിച്ചു. പറവൂർ പോസ്റ്റ് ഓഫീസിന് സമീപം സംഘടിപ്പിച്ച പരിപാടി പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അറഫ മുത്തലിബ് ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടന പൂർത്തിയാക്കി, എഴുതി പൂർത്തിയാക്കി, അത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് സമർപ്പിച്ചു. നിർദ്ദേശങ്ങൾക്ക് അഭിപ്രായങ്ങൾക്കും വേണ്ടി അത് സമർപ്പിക്കപ്പെട്ടു. അങ്ങനെ അതിനുശേഷം തൊള്ളായിരത്തി അമ്പതിൽ ജനുവരി ഇരുപത്തിയാറാം തീയതി നമ്മൾ അഭിമാനപൂർവ്വം ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്ന് നിലവിൽ വരി- വരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, വളരെ ശ്രമകരമായ തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ തൊള്ളായിരത്തി അമ്പത് വരെ നാല് വർഷം തുടർച്ചയായ വളരെ പരിശ്രമം പരിശ്രമകരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ലോകം മുഴുവനുള്ള
ഡോക്ടർ ബാബാ സാഹിബ് അംബേദ്കർ നേതൃത്വം നൽകി രൂപകൽപ്പന ചെയ്ത മഹത്തായ ഇന്ത്യൻ ഭരണഘടനയെ അസ്ഥിരപ്പെടുത്തി മനുസ്മൃതിയെ ഭരണഘടനയാക്കി മാറ്റി രാജ്യത്ത് വർണ്ണവിവേചനവും അസമത്വവും തിരിച്ചുകൊണ്ടുവരുവാനാണ് സംഘപരിവാർ നേതൃത്വം നൽകുന്ന ബി ജെ പി ഭരണകൂടം ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഭരണഘടനയെ തള്ളിപ്പറഞ്ഞും അംബേദ്കറെ അവഹേളിച്ചും അമിത് ഷാ അടക്കമുള്ളവർ നിരന്തരമായി മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പൗരനും രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് ഭരണഘടനയുടെ കാവലാളായി ഉയർന്നിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പറവൂർ മണ്ഡലം പ്രസിഡന്റ് സിയാദ് സി എസ് അധ്യക്ഷത വഹിച്ചു. വിമൻ ഇന്ത്യ മൂവ്മെന്റ് മണ്ഡലം പ്രസിഡന്റ് ഫിദ സിയാദ് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. മണ്ഡലം സെക്രട്ടറി സുധീർ അത്താണി സ്വാഗതവും മണ്ഡലം വൈസ് പ്രസിഡന്റ് നിസാർ അഹമ്മദ് നന്ദിയും രേഖപ്പെടുത്തി.
ഒരിക്കലുമല്ല. അത്തരത്തിൽ കളങ്കിതമാക്കിയ നാമമല്ല, മറിച്ച് ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ഓരോ പൗരനും ഈ നാട്ടിലെ തുല്യമായ അവകാശങ്ങളെ, അവരുടെ നീതിക്ക് വേണ്ടി സംസാരിക്കാൻ, അവരുടെ വിവിധ സഭകളിൽ തെരഞ്ഞെടുക്കപ്പെടാൻ, ആ, സ്വാതന്ത്ര്യത്തോടുകൂടി ഈ തെരുവുകളിലൂടെ നടക്കാൻ, അവർക്ക് സംസാരിക്കാൻ, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ, അവർക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രമുടുക്കാൻ, അവർക്ക് അധികാരത്തിലേക്ക് ജയിച്ചു കയറാൻ, അവർക്ക് മത്സരിക്കാൻ, അവർക്ക് പൊതുസമൂഹത്തിലെതിരെ ആരാധന നടത്താൻ, അവരുടെ മതമനുസരിച്ച് ജീവിക്കാൻ.
ഇത്തരത്തിൽ രാജ്യത്തെ ഫാഷിസം കൊണ്ട് തകർത്തെറിയുകയല്ലേ? ഇവിടെ ഭരണഘടനയെ സംരക്ഷിക്കുക എന്നത് ഓരോ പൗരന്റെയും ദൗത്യമാണ്. നാളെയുടെ തലമുറയ്ക്ക് അന്തസ്സാർന്ന ജീവിതം.
സാഹചര്യത്തെ പടുത്തുകെട്ടാൻ നാം ഭരണഘടന ഭരണഘടനയുടെ കാവലാളാവുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എസ് ഡി പി ഐയുടെ ഈ പരിപാടിക്ക് വിമൺ ഇന്ത്യ മൂവ്മെന്റ് പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് വിമൺ ഇന്ത്യ മൂവ്മെന്റ്.